രാവിലെ വൈകിയാണ് ഉണർന്നത് രുദ്രനും പാർവതി. തണുപ്പ് കൂടുതലായതുകൊണ്ട് രാവിലെയുള്ള പതിവ് കുളി ക്യാൻസൽ ചെയ്തു പാർവതി. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി കാറിൽ പിന്നെ പോയത് വട്ടവടയിലേക്കായിരുന്നു. ട്രീ ഹൗസിലേക്കാണ് നേരെ പോയത്. കോട പുതപ്പിച്ച് കിടക്കുന്ന മനോഹരമായ സ്ഥലം. ബാൽക്കണിയോട് കൂടിയ ഹോം സ്റ്റേ. ചുറ്റും കോടയും പച്ചപ്പും. വിട്ടുവിട്ട് കുറേ ഹോം സ്റ്റേകളുണ്ട്. ഇപ്പൊ ഇവിടെ സീസൺ ആണെന്ന് തോന്നുന്നു. ആളുകൾ ഫില്ലാണ് എല്ലായിടവും. മരത്തിന്റെ കോണിപ്പടികൾ കയറുന്നതിനിടയ്ക്ക് രുദ്രൻ പറഞ്ഞു. കാട് പോലെ തോന്നിക്കുന്നു. ഇവിടെ കാട്ടുമൃഗങ്ങൾ ഉണ്ടാകുമോ ദേവേട്ടാ? ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു പാർവതി. ഇതൊക്കെ ജനവാസ മേഖലയാണ്. കാട്ടുമൃഗങ്ങൾ ഉണ്ടാകും. വരുമോ എന്നൊന്നും പറയാൻ പറ്റില്ല. മാനും കാട്ടുപോത്തും അങ്ങനെയുള്ളവ ഉണ്ടാകും. പിന്നെ ഉൾക്കാട്ടിലേക്ക് പോയാൽ ആനയും പുലിയും കടുവയൊക്കെ ഉണ്ടാകും. വാതിൽ തുറന്നുകൊണ്ട് പറഞ്ഞു രുദ്രൻ. ഒറ്റമുറി, ബാത്റൂമും ഡൈനിങ് ഏരിയയും ഡ്രസ് വെക്കാനുള്ള ഷെൽഫും കർട്ടനിട്ട് മറച്ച ഡ്രസ്സിംഗ് ഏരിയയും കട്ടിലും എല്ലാത്തിനും പ്രൈവസി കാത്തു സൂക്ഷിക്കുന്നത് പോലെ തോന്നി അവൾക്ക്. കൊള്ളാം, നന്നായിട്ടുണ്ട്, രുദ്രൻ ആകെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു സ്ലൈഡും മറ്റും ഒരുക്കിയിട്ടുണ്ട് കോർണർ സൈഡിൽ. മോൻ നല്ല ഉറക്കത്തിലായതുകൊണ്ട് ബെഡിൽ കിടത്തി പാർവതി. ചെറുതായി എന്തെങ്കിലും പാചകം ചെയ്യാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ചായയോ ചൂടുവെള്ളമോ മറ്റോ ഉണ്ടാക്കണമെങ്കിൽ ഇൻഡക്ഷൻ കുക്കറുണ്ട്. അതിനുവേണ്ട പാത്രങ്ങളും വെള്ളവും എല്ലാം ഉണ്ട്. ചെറുതെങ്കിലും എല്ലാം ചിട്ടയായി ഒരുക്കി വെച്ചിട്ടുണ്ട്. പുറത്തെ ബാൽക്കണിയിൽ ഇരുന്നു അവർ പുറത്തെ കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട്. ഫോൺ റേഞ്ച് ഉള്ളതുകൊണ്ട് വീട്ടിലേക്ക് വിളിച്ച് സംസാരിച്ചു പാർവതി. മാമയെ വിളിച്ച് വിശേഷങ്ങളെല്ലാം ചോദിച്ചു. നീതുവിന്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാൻ മറന്നില്ലവൾ. തുമ്പിമോളെയും വിളിച്ചു അവർ. LKGയിൽ പോകുന്നത് കൊണ്ട് സ്കൂളിലെ വിശേഷങ്ങളായിരുന്നു പറയാൻ കൂടുതൽ. രുദ്രൻ ഓഫീസിലെ കാര്യങ്ങൾ വിളിച്ചന്വേഷിച്ചു. താൻ നാട്ടിലില്ലെങ്കിലും എല്ലാം നല്ല രീതിയിൽ നടക്കണം എന്നുണ്ടായിരുന്നവന്. കൃത്യസമയത്ത് വർക്കുകൾ തീർത്തു നൽകുന്ന ഇടത്താണ് കൺസ്ട്രക്ഷൻ കമ്പനിയുടെ വിജയം. അതാണ് പുത്തമ്പുരയ്ക്ക കൺസ്ട്രക്ഷന്റെ വിജയമന്ത്രം. ദേവേട്ട, എല്ലാം കൂടി എങ്ങനെ മാനേജ് ചെയ്യാൻ കഴിയുന്നു? ഫോൺ വെച്ച് കഴിഞ്ഞപ്പോൾ അവനോട് ചോദിച്ചവൾ. ബിസിനസ് കാര്യങ്ങൾ വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ചെയ്താൽ നമ്മളെ വിശ്വസിച്ച് ജോലി ഏൽപ്പിച്ചവരെ വഞ്ചിക്കുന്നത് പോലെയാകും. അതുകൊണ്ട് എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ച എല്ലാ ക്ലയന്റും നിരാശരാകുന്നത് എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുപോലെ തന്നെ നമ്മുടെ കുടുംബ ബന്ധവും. എപ്പോഴും ബിസിനസിന്റെ പുറകെ പോയാൽ ജീവിക്കാൻ മറന്നവരായി പോകും നമ്മൾ. ഈ പോയ കാലമൊന്നും ഇനി നമ്മളിലേക്ക് തിരിച്ചു വരില്ല, ചിരിച്ചുകൊണ്ട് പറഞ്ഞു രുദ്രൻ. അത് ശരിയാ, നഷ്ടപ്പെട്ടു പോകുന്ന ഓരോ നിമിഷവും നഷ്ടപ്പെട്ടത് തന്നെയാണ്. ഒരിക്കലും തിരിച്ചു കിട്ടാത്ത നല്ല നിമിഷങ്ങൾ. കോട പുതഞ്ഞു കിടക്കുന്ന അകലെ മലനിരകൾ നോക്കിക്കൊണ്ട് പറഞ്ഞു പാർവതി. ലഞ്ച് കഴിക്കാനുള്ള സ്ഥലം അവിടെ നിന്ന് കുറച്ച് താഴോട്ടിറങ്ങിയിട്ടായിരുന്നു. അവിടെ പോയി ആഹാരം കഴിച്ചിട്ട് ട്രക്കിങ്ങിന് പോയി അവർ. ആപ്പിൾ തോട്ടം കാണാനാണ് പോയത്. മനോഹരമായ കാഴ്ചയായിരുന്നു. ആദ്യം ജീപ്പിൽ പോകുമ്പോൾ ചെറിയൊരു പേടിയുണ്ടായിരുന്നു പാർവതിക്ക്. രുദ്രന്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ടിരുന്നവൾ. രാത്രി ഏറെ സമയം ആയിട്ടില്ല. ചുറ്റും ഇടതൂർന്ന മരങ്ങളായതുകൊണ്ട് പെട്ടെന്ന് ഇരുട്ട് പരന്നു തുടങ്ങിയിരുന്നു. റാന്തൽ വിളക്കുകളാണ് പ്രകാശം പരത്തിക്കൊണ്ടിരിക്കുന്നത് റൂമിൽ. രാത്രി കാഴ്ചകൾ ഏറെ മനോഹരമായിരുന്നു. സ്വെറ്റർ ഇട്ടിട്ടും തണുപ്പധികം തന്നെയായിരുന്നു.
കുഞ്ഞിനെ നന്നായി പുതപ്പിച്ച് രണ്ടുപേരുടെ നടക്ക് കെടുത്തി പൊതിഞ്ഞു പിടിച്ച് കിടന്നു അവർ. രാവിലെ അവിടെ നിന്നും ഇറങ്ങി. കുഞ്ഞിന് ചെറുതായി പനി വരുന്നതിന്റെ ലക്ഷണം കണ്ടപ്പോൾ തണുപ്പിൽ ഇനി നിൽക്കുന്നത് സേഫ് അല്ലെന്ന് തോന്നി അവർക്ക്. അങ്ങനെ 5 ദിവസത്തെ ട്രിപ്പിന് ശേഷം വീട്ടിലേക്ക് തിരിച്ചു അവർ. ശനിയാഴ്ച പുലർച്ചയ്ക്ക് ദേവശ്രീയിൽ തിരികെ എത്തി. കുളി കഴിഞ്ഞ് ഉച്ചവരെ കിടന്നുറങ്ങി. വല്യമ്മ ചെല്ലാൻ പറഞ്ഞതുകൊണ്ട് ഉച്ചയ്ക്ക് അവിടെ പോയി ആഹാരം കഴിച്ചു. അച്ചമ്മ കുഞ്ഞിനെ കാണണമെന്ന് പറഞ്ഞതുകൊണ്ട് വൈകിട്ട് പുത്തമ്പുരയ്ക്കൽ തറവാട്ടിലേക്ക് പോയി. അച്ചമ്മയുടെ നിർബന്ധപ്രകാരം അന്ന് അവിടെ നിന്നു. ശിവയും ആര്യയും കൂടി വന്നതോടെ ഉത്സവം പോലെയായി തറവാട്ടിൽ. പിറ്റേ ദിവസമാണ് ശിവാനിയെ പെണ്ണ് കാണാൻ വരുന്നത്. ശിവാനി വളരെ സന്തോഷത്തിലാണ്. അവളുടെ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ തന്നെ രുദ്രൻ ഉറപ്പിച്ചു അവർ തമ്മിൽ സ്നേഹത്തിലായിരുന്നു എന്ന്. അത്താഴത്തിനിരിക്കുമ്പോൾ അതായിരുന്നു ചർച്ചാ വിഷയം. ഒടുവിൽ അവൾക്ക് സമ്മതിക്കേണ്ടിയും വന്നു, താനും പ്രൊഫസറും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന്. അങ്ങനെ വരട്ടെ, അതാണ് ആകാശ് സാർ നിന്നെ വട്ടമിട്ട് നടക്കുന്നത് കണ്ടത് അല്ലേ? ഗംഗ അതിശയത്തോടെ ചോദിച്ചു. നാണത്തിൽ ഒന്ന് മൂളി ശിവാനി. ഞാനും കരുതി എന്താ ഒരു വശപ്പിശകെന്ന്. ഒരു കാത്തു നിൽക്കലും പ്രോജക്റ്റ് ഏൽപ്പിക്കലും ഇതായിരുന്നു അതിന് പിന്നിലെ രഹസ്യം അല്ലേ? എന്നാലും എനിക്കൊരു സൂചന പോലും തരാതെ നീ സമ്മതിച്ചു. എന്തൊക്കെ തന്നെയായാലും കുടുംബവും ചുറ്റുപാടും ഒക്കെ നോക്കി മാത്രമേ വിവാഹം ഉറപ്പിക്കൂ. അല്ലാതെ ജോലി കണ്ടിട്ട് മാത്രം പറ്റില്ല. വരട്ടെ. ഒട്ടും താല്പര്യമില്ലാത്തതുപോലെ സുധർമ്മ ശിവാനിയെ നോക്കി പറഞ്ഞു. അതൊക്കെ അങ്ങനെ തന്നെ മതി. പുത്തമ്പുരയ്ക്കൽ തറവാട്ടുകാരോട് യോജിച്ചു നിൽക്കാൻ പറ്റുന്ന തറവാട്ടുകാരായിരിക്കണം. പ്രേമവും മണ്ണാകട്ടെ ഇവിടെ വിലപ്പോവില്ല. അച്ഛൻ കൂടി തീർത്തു പറഞ്ഞതോടെ ശിവാനിയുടെ മുഖം മങ്ങി. ദയനീയമായി അവൾ രുദ്രനെ നോക്കി. അവളെ നോക്കി ഒറ്റക്കണ്ണടച്ച് കാണിച്ചു രുദ്രൻ. അത്താഴം കഴിഞ്ഞ് രുദ്രൻ റൂമിലേക്ക് പോയി. പാർവതി എല്ലാവരോടും സംസാരിച്ച് താഴെ തന്നെയാണ്. ഫോണെടുത്ത് ബാൽക്കണിയിലേക്ക് നടന്നവൻ റാമിനെ വിളിച്ചുകൊണ്ട്, റാം, നാളെ ശിവാനി പെണ്ണ് കാണാൻ അവളുടെ കോളേജിൽ നിന്ന് ആകാശ് എന്നൊരു സാർ വരുന്നുണ്ട്. അഡ്രസ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്ന് അന്വേഷിച്ച് 11 മണിക്ക് മുമ്പ് വിവരം അറിയിക്കണം. ആകാശിനെ കുറിച്ച് അന്വേഷിക്കാൻ റാമിനെ ചുമതലപ്പെടുത്തി രുദ്രൻ. റാമിനെ എന്തെങ്കിലും കാര്യം ഏൽപ്പിച്ചാൽ അത് 100% വിശ്വസിക്കാമെന്ന് ഉറപ്പായിരുന്നു അവന്. ബാൽക്കണിയിലിരിക്കുന്ന രുദ്രന്റെ അടുത്തേക്ക് വന്നു പാർവതി. മോനോ? മോൻ ഉറങ്ങി ദേവേട്ട, റൂമിൽ കിടത്തിയിട്ടുണ്ട്. തിണ്ണയിലിരുന്ന് ഔട്ട് ഹൗസിലേക്ക് നോക്കി പാർവതി. തന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച ഇടമാണത്. കുറെ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും പഴയ ഓർമ്മകളിലേക്ക് ഒരു മടക്കം അല്ലേ? എത്ര ദൂരേക്ക് യാത്ര പോയാലും നമ്മുടെ കൂടിച്ചേരൽ ഇവിടെ ആയിരുന്നല്ലോ അല്ലേ പാറു? ആർദ്രമായ അവന്റെ സ്വരം അവളുടെ കാതിൽ പതിഞ്ഞു. അതേ ദേവേട്ട, ഞാൻ വീണ്ടും സ്വപ്നം കാണാൻ തുടങ്ങിയത് ഇവിടെ വന്നതിന് ശേഷമാണ്. അതിന് നിമിത്തമായത് നമ്മുടെ തുമ്പിമോളും. അവിടെ തനിക്ക് തെറ്റി. ഏറെ നിമിത്തമായത് തന്റെ മാമിയാണ്. അവിടെ നിൽക്കാൻ കഴിയാത്ത രീതിയിൽ അവർ കഷ്ടപ്പെടുത്തിയത് കൊണ്ടാണല്ലോ താൻ പുറത്തേക്കിറങ്ങാൻ തീരുമാനിച്ചത്. രുദ്രൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതും ശരിയാ, മാമി തന്നെയാണ് അതിന് കാരണം. ദേവേട്ടനെ പോലെ ഒരാളെ എനിക്ക് കിട്ടാൻ. അവനോട് ചേർന്ന് നിന്ന് അവന്റെ നെഞ്ചിൽ തന്റെ വലതു കൈ വെച്ച് ആ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു പാർവതി. സുഖമുള്ള ഓർമ്മകൾ തഴുകിത്തലോടി ഇരുവരെയും. കുറേ സമയം സംസാരിച്ച ആ ബാൽക്കണിയിലെ തിണ്ണയിൽ ഇരുന്നു രുദ്രനും പാർവതിയും. ദേവശ്രീ തങ്ങളുടെ മാത്രമായ ഇടമാണെങ്കിലും താൻ ജനിച്ചു വളർന്ന പുത്തമ്പുരയ്ക്കൽ തറവാടിനോട് വല്ലാത്തൊരു ആത്മബന്ധമായിരുന്നു രുദ്രന്. പാർവതിയുടെ വിരലുകളിൽ തന്റെ വിരൽ കോർത്ത് പിടിച്ച് റൂമിലേക്ക് നടന്നവൻ മോൻ സുഖമായ ഉറക്കത്തിലാണ്. യാത്ര പോയി വന്നതിൻ്റെ ക്ഷീണം കൊണ്ട് കിടന്ന പാടെ ഉറങ്ങിപ്പോയി രുദ്രൻ. മോനെ കെട്ടിപ്പിടിച്ച് കിടന്ന് എപ്പോഴും അവളും ഉറങ്ങി. രാവിലെ എഴുന്നേറ്റ് ഷെൽഫ് തുറന്ന് നോക്കി പാർവതി. കുറച്ച് ഡ്രസ്സുകൾ ഇവിടെയുണ്ട്. പാർവതി അതിൽ നിന്ന് സാരിയും ബ്ലൗസും പാവാടയും ടവലും എടുത്ത് വാഷ്റൂമിലേക്ക് കയറി. കുളി കഴിഞ്ഞ് വരുമ്പോൾ മോൻ ഉണർന്നിട്ടുണ്ട്. അവനെ എടുത്ത് വാഷ്റൂമിൽ കൊണ്ടുപോയി മേൽ കഴുകിച്ച് ഡ്രസ്സ് മാറ്റി മോനെ എടുത്ത് താഴേക്കിറങ്ങി. പൂജാമുറിയിൽ കയറി പ്രാർത്ഥിച്ചു. അല്ല, ഇന്ന് അമ്പുടു നേരത്തെയാണല്ലോ. സരസ്വതിയമ്മ അച്ചമ്മയ്ക്ക് ചായ കൊണ്ട് കൊടുക്കാൻ പോകുന്നതിനിടയിൽ പൂജാമുറിയിൽ നിന്ന് ഉറങ്ങുന്ന അമ്മയും മോനെയും കണ്ടിട്ട് ചോദിച്ചു. ഇന്നലെ നേരത്തെ കിടന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു. വാ, അമ്മമ്മ എടുക്കാം. സരസ്വതിയമ്മ മോനെ എടുത്തപ്പോൾ പാർവതി അച്ചമ്മയുടെ റൂമിലേക്ക് നടന്നു. മോൻ നേരത്തെ ഉണർന്നു അല്ലേ? അച്ചമ്മ ചോദിച്ചു. പതിവില്ലാത്തതാണ്. സബിത പോയത് ഒരു കുറവ് തന്നെയാണ് അല്ലേ അച്ചമ്മേ? പാർവതി ചോദിച്ചു. അതേ മോളെ, പിന്നെ രണ്ടാം കെട്ടാണെങ്കിലും വന്ന ആലോചന നല്ലതായിരുന്നു. അതാ പിന്നെ അവൾ സമ്മതിച്ചത്. കല്യാണം അടുത്ത മാസമാണ്. വീടിൻ്റെ ഭാരം ഏറ്റെടുത്ത് എത്രയാണെന്ന് വെച്ചാ ഇങ്ങനെ കഴിയുക? പ്രായമാകുമ്പോൾ ശരിക്കും ഒറ്റപ്പെട്ടു പോകും. ഞാനാ പറഞ്ഞത് വിവാഹം നടക്കട്ടെ എന്ന്. സുജയും പോയി, മല്ലികയുണ്ട്, പിന്നെ കാവേരി വരും അടിക്കാനും തുടയ്ക്കാനും. അവളുടെ കൂടെ തന്നെ വേറെ ഒരു കുട്ടിയും. രാജലക്ഷ്മി സുധർമ്മയും അടുക്കളയിൽ ഇപ്പോൾ സഹായിക്കും. പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഇപ്പോഴാണ് അവർ വീട്ടുകാരികളായത്. സബിത വന്നിരുന്നു, എല്ലാം പറഞ്ഞു. പിന്നെ അമ്മയും ഇളയമ്മയും ഇങ്ങനെ മാറുമെന്ന് കരുതിയില്ല. എല്ലാം നന്നായല്ലോ, അത് മതി. എല്ലാം നീ തറവാട്ടി കാലുകുത്തിയതിൻ്റെ ഭാഗ്യമാണ്. സരസ്വതി ഇവിടെ ഇല്ലാത്തതിൻ്റെ ഒരു കുറവുണ്ട്. എനിക്ക് അവളുടെ പാകമാണ് ശരി, വെക്കാനും മറ്റും. അച്ചമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മോന് ഒരു വയസ്സാകുന്നത് വരെ സരസ്വതി അമ്മയോട് അവിടെ നിൽക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് ദേവേട്ടൻ. ഇനിയിപ്പോൾ അധിക ദിവസം ഇല്ലല്ലോ, അച്ചമ്മ വിഷമിക്കേണ്ട. അത് മാത്രമല്ല, മല്ലിക പോവുകയാണെന്ന് പറയുന്നുണ്ട്. കുറേ കാലമായില്ലേ ഇവിടെ ആശ്രിതരായി കഴിയുന്നു. സരസ്വതി വന്നിട്ട് പോകാമെന്ന് കരുതിയിരിക്കുകയാണ്. രുദ്രൻ പോയതോടെ ആർക്കും വലിയ താല്പര്യമില്ലാത്തതുപോലെ. അവനായിരുന്നു ചിട്ടകളും വട്ടങ്ങളും. അച്ചമ്മ ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു. പ്രായമായി വരികയല്ലേ, അവർക്കും അതായിരിക്കും ഇനി നാട്ടിൽ കൂടാമെന്ന് കരുതുന്നത്. പാർവതി അച്ചമ്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. സരസ്വതിയമ്മ മോനെയും കൊണ്ട് അകത്തേക്ക് നടന്നു. പാല് കുടിച്ചു, ദാ മോൾക്ക് ചായ. അവൾക്ക് ചായ കൊടുത്തുകൊണ്ട് പറഞ്ഞു സരസ്വതിയമ്മ. ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ. മുത്തശ്ശിയുടെ കുട്ടി വലിയ കുട്ടിയായോ, നോക്കട്ടെ. ചായ ഗ്ലാസ് ടീപ്പോയിൽ വെച്ചിട്ട് അച്ചമ്മ മോനെ എടുത്ത് മടിയിലിരുത്തി. അച്ചമ്മയെ വലിയ ഇഷ്ടമാണവനെ. അച്ചമ്മ അവൻ്റെ കുഞ്ഞു കയ്യിൽ പിടിച്ച് കളിപ്പിക്കാൻ തുടങ്ങി. അച്ചമ്മയുടെ പാട്ടും ഇക്കിളി കൂട്ടലും ഒത്തിരി പിടിച്ചു അമ്പിളുവിന്. കുലുങ്ങി കുലുങ്ങി ചിരിച്ചു അവനും. ഞാനൊന്ന് അങ്ങോട്ട് ചെല്ലട്ടെ. അച്ചമ്മ കുടിച്ചു വെച്ച ഗ്ലാസും തൻ്റെ ഗ്ലാസും എടുത്ത് കിച്ചണിലേക്ക് നടന്നു പാർവതി. ഗ്ലാസ് കഴുകി വെക്കുമ്പോഴേക്കും രാജലക്ഷ്മി അമ്മ വന്നു. മോൻ ഉണർന്നോ? അവളെ കണ്ട് ചോദിച്ചു അവർ. അച്ചമ്മയുടെ കൂടെ കളിക്കുകയാണ്, ഇന്ന് നേരത്തെ എഴുന്നേറ്റു. പാർവതി പുഞ്ചിരിയോടെ പറഞ്ഞു. രുദ്രന് ചായ കൊടുത്തോ മോളെ? ഇല്ല. പാർവതി ഫ്ലാസ്കിൽ നിന്ന് ചായ കപ്പിലേക്ക് എടുത്ത് റൂമിലേക്ക് നടന്നു. റൂമിൽ രുദ്രൻ ഇല്ലായിരുന്നു. ബാത്റൂമിൽ വെള്ളം വീഴുന്ന ശബ്ദം കേട്ടു. ഇന്ന് നേരത്തെ എഴുന്നേറ്റല്ലോ. പാർവതി കപ്പ് ടേബിളിൽ വെച്ച് ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് പുതപ്പ് മടക്കി വെക്കുമ്പോഴേക്കും രുദ്രൻ കുളി കഴിഞ്ഞിറങ്ങിയിരുന്നു. പാർവതിയെ കണ്ടവൻ അവളെ പിന്നിലൂടെ ചെന്ന് വട്ടം പിടിച്ചു. പതിവില്ലാത്ത വിധം വെള്ളത്തിന് ഭയങ്കര തണുപ്പ്. അവളുടെ കഴുത്തിൽ മുഖം അമർത്തിക്കൊണ്ട് പറഞ്ഞവൻ. അത് വെറുതെ. അവളുടെ വയറിന് മീതെ ചുറ്റിപ്പിടിച്ച് അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവനിലേക്ക് ഒന്നുകൂടി ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞവൾ.
അല്ല പാറു, സത്യം, അവൻ വീണ്ടും പറഞ്ഞു. ശരി, സമ്മതിച്ചു. അവൻ്റെ കൈ സാരിക്കിടയിലൂടെ അവളുടെ വയറിൽ ഇക്കിളി കൂട്ടി. ദേ താഴെ എല്ലാവരും ഉണ്ട് കേട്ടോ. അവൻ്റെ കൈയുടെ പോക്ക് ശരിയല്ല എന്ന് കണ്ട് പറഞ്ഞവൾ. താഴെയല്ലേ, ഇവിടെ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. ഈ റൂമിലെത്തിയപ്പോൾ എന്താണെന്നറിയില്ല, വല്ലാത്തൊരു റൊമാൻറ്റിക് മൂഡ്. അതെ, തൽക്കാലം ആ മൂഡ് കയ്യിൽ തന്നെ വെച്ചാൽ മതി കേട്ടോ, കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞവൾ. ഏട്ടത്തി, ചാരിയിട്ട വാതിൽ മുട്ടി ശിവാനി വിളിക്കുന്നത് കേട്ടപ്പോൾ വേഗം അവളെ വിട്ടവൻ. എന്താ ശിവാനി? വേഗം സാരി ഒന്ന് നേരെ പിടിപ്പിച്ച് വാതിൽക്കലേക്ക് നടന്നു പാർവതി. ഏട്ടത്തി, എനിക്ക് ഹാഫ് സാരി ഒന്ന് ഉടുക്കാൻ പഠിപ്പിച്ചു തരാമോ? ഒരു മോഹം കൊണ്ട് വാങ്ങിയതാ, ഉടുക്കാൻ അറിയാത്തത് കൊണ്ട് ഉടുത്തില്ല. ഇന്നവർ വരുമ്പോൾ ഉടുക്കാന്ന് വെച്ചു. ഏട്ടത്തി ഇങ്ങനെ സാരിയൊക്കെ എടുത്തിട്ട് കാണുമ്പോൾ വല്ലാത്തൊരു കൊതി. ഗംഗയോട് പറഞ്ഞപ്പോൾ അവൾ കളിയാക്കി. അതെന്താ, പെൺകുട്ടികൾക്ക് ഏറ്റവും ചേരുന്ന വേഷം ഈ സാരിയും ധാവണിയൊക്കെ തന്നെയാണ്. എത്ര മോഡേൺ ആയാലും ഇതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെയാണ്. കൊള്ളാം, നല്ല കളർ കോമ്പിനേഷൻ. മാമ്പഴമഞ്ഞ പാവാടയും ബ്ലൗസും മെറൂൺ നിറത്തിലുള്ള ധാവണിയുമായിരുന്നു അത്. ദേവേട്ടാ, മോൻ അച്ചമ്മയുടെ റൂമിലുണ്ട്, ഞാനിപ്പോൾ വരാം. തിരിഞ്ഞവനെ നോക്കി പറഞ്ഞുകൊണ്ട് ശിവാനിയോടൊപ്പം അവളുടെ റൂമിലേക്ക് പോയി പാർവതി. ചായ കുടിച്ചുകൊണ്ട് രുദ്രൻ താഴേക്ക് പോയി. അച്ചമ്മയുടെ റൂമിൽ തന്നെയായിരുന്നു മോൻ. അച്ഛൻ റൂമിലുണ്ട്, കുഞ്ഞിൻ്റെ കളി കണ്ടിരിക്കുന്നു. ആ മുഖത്തെ സന്തോഷം നോക്കി നിന്നു രുദ്രൻ. അച്ഛനും താനും അധികം സംസാരിക്കാറില്ല. എന്തോ ഒരകൽച്ച തങ്ങൾക്കിടയിലുണ്ടായിരുന്നു. അച്ഛൻ രണ്ടാമത് വിവാഹം കഴിച്ചത് കൊണ്ടായിരിക്കാം. ഇപ്പോഴും തന്നെ കാണുമ്പോൾ ആ മുഖം മങ്ങുന്നത് ശ്രദ്ധിക്കാറുണ്ട് രുദ്രൻ. രുദ്രനെ കണ്ടപ്പോൾ വേഗം റൂമിൽ നിന്ന് എഴുന്നേറ്റ് പോകാൻ ഒരുങ്ങിയ അയാളെ കയ്യിൽ പിടിച്ചു നിർത്തി രുദ്രൻ. അച്ഛാ. വർഷങ്ങൾക്ക് ശേഷം തൻ്റെ മൂത്ത മകനിൽ നിന്നും ആ വിളി കേട്ടപ്പോൾ അയാളുടെ കണ്ണും മനസ്സും നിറഞ്ഞു. മോനെ വിളിച്ചുകൊണ്ട് രുദ്രനെ ചേർത്ത് പിടിച്ചു അദ്ദേഹം. നിന്നോട് തെറ്റു ചെയ്തു എന്ന കുറ്റബോധമായിരുന്നു എനിക്ക്. അതുകൊണ്ടാണ് ഒരകലമിട്ട് നിന്നത്. അച്ഛനോട് ക്ഷമിക്ക്. കണ്ണുകൾ നിറച്ചുകൊണ്ട് അയാളത് പറഞ്ഞപ്പോൾ അച്ഛനെ കെട്ടിപ്പിടിച്ച് ആ നെറുകയിൽ ഉമ്മ വെച്ചു രുദ്രൻ. ഒരച്ഛൻ്റെ ആവലാതിയും നെഞ്ചെടുപ്പും അറിയണമെങ്കിൽ നമ്മളും ആ സ്ഥാനത്തേക്ക് വരണം. ഇപ്പോൾ ഞാൻ അറിയുന്നു ഒരച്ഛൻ്റെ മനസ്സ്. എൻ്റെ മകൻ അസുഖം വരുമ്പോഴും അവൻ്റെ കാലൊന്നിടറുമ്പോഴും അച്ഛൻ്റെ മനസ്സ് പിടയുന്നത്. എൻ്റെ അവഗണന എത്രത്തോളം അച്ഛനെ വേദനിപ്പിച്ചുവെന്ന് എനിക്കറിയാം. ഇനിയുണ്ടാവില്ല. അച്ഛനും മകനും കാലങ്ങൾക്ക് ശേഷം സംസാരിക്കുന്നത് കണ്ടപ്പോൾ അച്ഛമ്മയുടെ കണ്ണുകളും നിറഞ്ഞു. പോക്കറ്റിൽ കിടന്ന ഫോൺ റിങ് ചെയ്തപ്പോൾ ഫോൺ എടുത്തു നോക്കി രുദ്രൻ. റാമായിരുന്നു വിളിച്ചത്. പറയൂ റാം. ഫോൺ കാതോട് ചേർത്ത് പിടിച്ചുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി രുദ്രൻ. ഡോക്ടർ അശോക് മേനോന്റെയും കോളേജ് പ്രൊഫസർ രശ്മി അശോകിന്റെയും രണ്ടാമത്തെ മകൻ ആകാശ് അശോക് കോളേജിൽ സ്ഥിര നിയമനം കിട്ടിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. മൂത്ത മകൾ അഞ്ജന ലണ്ടനിൽ ഡോക്ടറാണ്. ഭർത്താവും അതേ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. രണ്ടുപേരും കാർഡിയോളജിസ്റ്റാണ്. നാട്ടിൽ പൊതുവെ നല്ല അഭിപ്രായം, ദുശീലങ്ങളൊന്നും തന്നെയില്ല. റാം പറയുന്നത് കേട്ടപ്പോൾ ആശ്വാസമായി രുദ്രന്. ഓക്കെ റാം, നാളെ ഓഫീസിൽ വെച്ച് കാണാം പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു രുദ്രൻ. തിരികെ വരുമ്പോൾ അവൻ്റെ മുഖം തെളിഞ്ഞിരുന്നു. കൃത്യം 11 മണിക്ക് തന്നെ ആകാശും അച്ഛനും അമ്മയും എത്തി. പാർവതി നന്നായി ഒരുക്കിയിരുന്നു ശിവാനിയെ. നാടൻ പെൺകുട്ടിയായി. ധാവണി, കയ്യിൽ നിറയെ കുപ്പിവളകളും പൊട്ടും ചന്ദനക്കുറിയും. അവളെ കണ്ടപ്പോൾ ആകാശിന്റെ മിഴികൾ അതിശയം കൊണ്ട് വിടർന്നു. മോഡേൺ വേഷത്തിൽ മാത്രമാണ് അവനവളെ കണ്ടിട്ടുള്ളത്. മോളെ നന്നായിട്ടുണ്ട്. നീയല്ലേ പറഞ്ഞത് മോഡേണാണെന്ന്? ശിവാനിക്കുട്ടി തനി നാടൻ കുട്ടിയാണല്ലോ. ലക്ഷ്മി സന്തോഷത്തോടെ ശിവാനിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു.
ഞാൻ കൂടുതലും അങ്ങനെയാണ് ഇടാറ്. ഇതിപ്പോൾ ആദ്യമായിട്ടാ ഏട്ടത്തി ഉടുത്തു തന്നതാണ്, ശിവാനി ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. കേട്ടോ മോളെ, രശ്മിക്ക് കൂടുതലും ഇങ്ങനെയുള്ള വേഷമാണ് താല്പര്യം. അതാണ് അവൾ അങ്ങനെയൊക്കെ പറയുന്നത്. മോൾക്ക് കംഫർട്ട് എന്ന് തോന്നുന്ന ഏത് വേഷവും മോൾക്ക് ധരിക്കാം. മോളുടെ ഇഷ്ടങ്ങളൊന്നും വേണ്ടെന്ന് വെക്കുകയും വേണ്ട. അത്ര ഇടുങ്ങിയ ചിന്താഗതിക്കാർ ഒന്നുമല്ല ഞങ്ങൾ. അശോക് മേനോൻ പറഞ്ഞപ്പോൾ എല്ലാം തുറന്നു പറയുന്ന കൂട്ടത്തിലുള്ളവരാണ് അവരെന്ന് തോന്നി രുദ്രനും. ചായയും പലഹാരവും നിരത്തി വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു പരസ്പരം. എല്ലാവർക്കും ബോധിച്ചു അവരെ. ശിവാനിക്ക് യോജിച്ചവൻ തന്നെയാണ് ആകാശെന്ന് മനസ്സിലായി രുദ്രന്. തറവാട്ട് പാരമ്പര്യം ഉള്ളവരും. ഏകദേശം എല്ലാം പറഞ്ഞു വെച്ച് ആകാശിന്റെ അച്ഛൻ എല്ലാവരോടും കൂടി അവരുടെ വീട്ടിലേക്ക് വരാൻ പറയുകയും ചെയ്തു. എല്ലാവർക്കും താല്പര്യമാണെങ്കിൽ ചിങ്ങത്തിൽ തന്നെ വിവാഹം നടത്താനും അവർ ഒരുക്കമാണെന്ന് അറിയിച്ചു. ചിങ്ങമെന്ന് പറയുമ്പോൾ അടുത്തില്ലേ എന്നായി സുധർമ്മയ്ക്ക്. അതൊന്നും സാരമില്ല, എല്ലാവർക്കും താല്പര്യമാണെങ്കിൽ പിന്നെ വെച്ച് താമസിപ്പിക്കേണ്ട, ചിങ്ങത്തിൽ തന്നെ നടത്താം. രുദ്രനെ ഒന്നും കാണാതെ പറയില്ല എന്നറിയാമായിരുന്നു അവർക്ക്. വന്നവർ യാത്ര പറഞ്ഞിറങ്ങി. കാറിൽ കയറാൻ നേരം ആകാശിന്റെ നോട്ടം അവളെ തേടി ചെന്നു. ഉച്ചയ്ക്ക് ആഹാരവും കഴിഞ്ഞ് രുദ്രനും പാർവതിയും തിരികെ പോന്നു. സരസ്വതി അമ്മയും അവരുടെ കൂടെ പോന്നു. പിറ്റേ ദിവസം മുതൽ ഓഫീസിൽ പോയി തുടങ്ങി രുദ്രൻ. ദിവസങ്ങൾ ആർക്കു വേണ്ടിയും കാത്തു നിന്നില്ല. ആകാശിന്റെ വീട് കാണാനും മറ്റും പുത്തമ്പുരയ്ക്കൽ തറവാട്ടിൽ നിന്ന് എല്ലാവരും കൂടി പോയി. ജാതകവും പൊരുത്തവും എല്ലാം നോക്കി നാൾ കുറിപ്പിച്ചു. നിശ്ചയത്തിന്റെയും വിവാഹത്തിന്റെയും. അമ്പുടുമോന്റെ പിറന്നാൾ കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ച നിശ്ചയം നടത്താനും അത് കഴിഞ്ഞ് രണ്ടാമത്തെ ആഴ്ച വിവാഹവും. അതിനിടയ്ക്ക് ഓണവും എല്ലാം കൂടി തിരക്കിലായി എല്ലാവരും. പുത്തമ്പുരയ്ക്കൽ തറവാട്ടിലെ ആദ്യത്തെ കുട്ടിയുടെ പിറന്നാൾ തറവാട്ടിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. പിറന്നാളും നിശ്ചയവും വിവാഹവും എല്ലാം കഴിയുന്നതുവരെ ദേവശ്രീയിൽ നിന്ന് പുത്തമ്പുരയ്ക്കൽ തറവാട്ടിലേക്ക് മാറി രുദ്രനും പാർവതിയും. അച്ചമ്മയുടെ ആഗ്രഹമായിരുന്നു എല്ലാവരും ചേർന്ന് നിന്ന് ശിവാനിയുടെ വിവാഹം നടത്തണമെന്ന്. ശിവയും ആര്യയും കൂടി വന്നതോടെ വീണ്ടും തറവാട്ടിൽ ഉത്സവ പ്രതീതിയായി. ആര്യയ്ക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാത്തിലും ആക്റ്റീവാണ് ആൾ. ഹോസ്പിറ്റലിലും പോകുന്നുണ്ട്. മോൻ്റെ പിറന്നാൾ നല്ല രീതിയിൽ തന്നെ നടത്തുന്നുണ്ട്. ഓഫീസിൽ നിന്നും ബിസിനസ് രംഗത്ത് നിന്നുള്ളവരെയും എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. തുമ്പിമോൾ തലേ ദിവസം തന്നെ വന്നിട്ടുണ്ട്. തുമ്പി വന്നാൽ പിന്നെ അമ്പുടുവിന് ആരും വേണ്ട. തുമ്പിമോളാണെങ്കിൽ വലിയ ചേച്ചിയമ്മ റോളാണിപ്പോൾ. അനു, തുമ്പിമോൾക്കൊരു കൂട്ട് വേണം കേട്ടോ, അച്ചമ്മ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ പറഞ്ഞു. അത് വേണ്ട എന്നാണ് ഞങ്ങളുടെ തീരുമാനം. തുമ്പിമോൾക്ക് കൊടുക്കുന്ന സ്നേഹം പങ്കുവെക്കാൻ ഞങ്ങൾക്ക് തോന്നുന്നില്ല അച്ചമ്മേ. ദൈവം കാത്തുവെച്ച് തന്ന നിധിയാണ് ഞങ്ങൾക്ക് തുമ്പി. ഇവിടെ ആയതുകൊണ്ട് മോളെ തിരികെ കിട്ടി, ഇല്ലായിരുന്നുവെങ്കിൽ. അത് പറയുമ്പോൾ അനുവിൻ്റെ ശബ്ദം തെല്ലിടറിപ്പോയി. ഇനിയിപ്പോൾ കഴിഞ്ഞതോർത്ത് സങ്കടപ്പെടേണ്ട മോളെ, അച്ചമ്മ അനുവിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. രുദ്രൻ വൈകിട്ട് വരുമ്പോൾ തുമ്പിമോൾക്ക് ഇഷ്ടമുള്ള ഐസ്ക്രീം വാങ്ങി വന്നിരുന്നു. മോളെ എത്ര കൊഞ്ചിച്ചിട്ടും മതി വരാത്തതുപോലെ. മോൾക്കും അങ്ങനെ തന്നെയാണ്. അച്ഛനെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും സ്കൂളിലെ വിശേഷങ്ങൾ പറയുകയും ചെയ്തു. രാത്രി പാർവതി മോനെ എടുത്ത് റൂമിലേക്ക് പോകുമ്പോൾ തുമ്പിമോളുടെ മുഖം മങ്ങി. ഇനി തനിക്ക് അച്ഛൻ്റെ കൂടെ കിടക്കാൻ കഴിയുമോ എന്ന ചിന്തയിൽ അച്ഛനോടും ഇളയച്ഛനോടും പുറത്തിരുന്ന് സംസാരിക്കുകയാണ് രുദ്രൻ. നാളത്തെ പരിപാടിയുടെ കാര്യങ്ങൾ അനു ഫോണിൽ സംസാരിക്കുകയാണ്. രുദ്രൻ ഹാളിലേക്ക് വരുമ്പോൾ തുമ്പിമോൾ ഇരിക്കുന്നത് കണ്ടപ്പോൾ അവൻ മോളുടെ അടുത്തേക്ക് ചെന്നു.
അല്ല, മോളെന്താ ആലോചിച്ചിരിക്കുന്നത്? മോളുടെ അടുത്തിരുന്ന് ആ തലമുടിയിലൊന്ന് തലോടിക്കൊണ്ട് ചോദിച്ചവൻ. അച്ഛേ, മോളിന്ന് അച്ഛയുടെ കൂടെ കിടന്നോട്ടെ. കുഞ്ഞിക്കണ്ണുകൾ നിറച്ച് അവളുടെ ചോദ്യം കേട്ടപ്പോൾ രുദ്രൻ അവളെ എടുത്തു പൊക്കി മടിയിലിരുത്തി. അച്ഛയുടെ പൊന്നിന് അച്ഛയുടെ കൂടെ കിടക്കുവാൻ ചോദിക്കണോ? എന്താടാ വാവേ? അച്ഛേ, I miss you പറഞ്ഞുകൊണ്ട് രുദ്രൻ്റെ കഴുത്തിൽ കെട്ടിപ്പിടിച്ച ആ തോളിലേക്ക് തലവെച്ച് തുമ്പി. രുദ്രൻ അവളെ പൊതിഞ്ഞു പിടിച്ചു. ആ കുഞ്ഞു മനസ്സിൽ തനിക്കുള്ള സ്ഥാനം എത്ര വലുതാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. തുമ്പി വാവേ, അച്ഛയുടെ പൊന്നല്ലേ? അത് പറയുമ്പോൾ രുദ്രൻ കരഞ്ഞുപോയി. തുമ്പിമോളെ തൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ തന്നെ അറിയാമായിരുന്നു തൻ്റെ രക്തത്തിൽ പിറന്ന കുഞ്ഞല്ല എന്ന്. എന്നിട്ടും ചോരക്കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഒരു കുറവും വരുത്താതെ വളർത്തി. അവളുടെ മാതാപിതാക്കൾക്ക് തിരികെ നൽകുമ്പോൾ ചങ്ക് പറയുന്ന വേദനയായിരുന്നു. ഇപ്പോൾ തൻ്റെ മോൾ തന്നെ മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് എന്തെങ്കിലും കുറവുണ്ടായോ? അതോ താൻ അവളെ അവോയ്ഡ് ചെയ്തു എന്ന് കുഞ്ഞു മനസ്സിൽ തോന്നിയോ എന്നൊക്കെ തോന്നിപ്പോയി അവന്. എന്താണ് അച്ഛനും മോളും കൂടി? പാർവതി അവൻ്റെ അരികിൽ വന്നിരുന്നു കൊണ്ട് ചോദിച്ചു. അവൻ്റെ തോളിൽ കിടന്ന തുമ്പി അവളെ നോക്കി. ദേവേട്ടാ. രുദ്രനൊന്നും മിണ്ടാതിരിക്കുന്ന കണ്ടപ്പോൾ അവൾ തൊട്ടു വിളിച്ചു. രുദ്രൻ അവളെ നോക്കി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ടപ്പോൾ അവൾക്ക് ആദിയായി. എന്തേ പറ്റിയത്? തല വേദനിക്കുന്നു? അവൻ്റെ നെറ്റിയിൽ തൊട്ട് നോക്കി പാർവതി. ഏ, ഒന്നുമില്ല പാറു, തുമ്പിമോൾ എന്നെ മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ. അത് കേട്ടുകൊണ്ടാണ് അനു അവിടേക്ക് വന്നത്. അതെപ്പോഴും പറയൂ ഏട്ടാ, മോൾക്ക് ഇപ്പോഴും ഏട്ടന് ജീവനാ. ഒരു ദിവസം പോലും ഏട്ടനെക്കുറിച്ച് പറയാതിരിക്കില്ല. ഫോട്ടോയും മറ്റും നോക്കുമെന്നും ഇപ്പോഴും ആ പാവ കെട്ടിപ്പിടിച്ചാണ് ഉറക്കം. വാ മോളെ, ഉറങ്ങാം. അനു പറഞ്ഞപ്പോൾ അവൻ്റെ മടിയിൽ നിന്ന് ഇറങ്ങി തുമ്പി. വേണ്ട അനു, മോളിന്ന് എൻ്റെ കൂടെ കിടക്കട്ടെ, കുറേ നാളായില്ലേ. രുദ്രൻ പറയുന്നത് കേട്ടപ്പോൾ തുമ്പിമോളുടെ മുഖം വിടർന്നു. വാ. രുദ്രൻ എഴുന്നേറ്റ് തുമ്പിമോളെ എടുത്തുകൊണ്ട് സ്റ്റേ കയറി റൂമിലേക്ക് പോയി. തുമ്പിമോളുടെ സന്തോഷം കണ്ടപ്പോൾ പാർവതിയുടെ മനസ്സ് നിറഞ്ഞു. എന്നാ പിന്നെ നീ കിടന്നോ. ദേവേട്ടനും എന്തോ ഇമോഷനായി മോൾ പറയുന്നത് കേട്ടപ്പോൾ. നെഞ്ചിലിട്ട് വളർത്തിയ കുഞ്ഞല്ലേ, അവളുടെ മനസ്സ് വേദനിച്ചാൽ ഏറ്റവും പൊള്ളുന്നത് ആ നെഞ്ചകമായിരിക്കും. രുദ്രൻ്റെ മനസ്സ് അത്രത്തോളം വായിച്ചിരുന്നു പാർവതി. അച്ഛയുടെ പൊന്നിന് ഏത് കഥയാണ് കേൾക്കേണ്ടത്? സിൻഡ്രല്ല കഥ. തുമ്പി പറയുന്നത് കേട്ടപ്പോൾ ആ കഥ പറയാൻ തുടങ്ങി. സിൻഡ്രല്ല എന്ന സുന്ദരിയായ പെൺകുട്ടിയെ രാജകുമാരൻ വിവാഹം കഴിച്ച കഥ. അനു ഗസ്റ്റ് റൂമിലേക്ക് കയറിയപ്പോൾ പാർവതി റൂമിലേക്ക് നടന്നു. റൂമിലേക്ക് കയറുമ്പോൾ തന്നെ കണ്ടു തുമ്പിമോളെ നെഞ്ചിൽ കിടത്തി കഥ പറഞ്ഞു കൊടുക്കുന്നവനെ. അവളെ കണ്ടപ്പോൾ അവനൊന്ന് ചിരിച്ചു. അതെ, ഉറങ്ങാനുള്ള ഉദ്ദേശമൊന്നും ഇല്ലേ അച്ഛനും മോൾക്കും? നാളെ നേരത്തെ എഴുന്നേൽക്കണം, അമ്പലത്തിൽ പോകണം കേട്ടോ. മോൻ്റെ അരികിൽ കിടന്നുകൊണ്ട് പറഞ്ഞു പാർവതി. രുദ്രൻ കഥ പറയുന്നതിനൊപ്പം തുമ്പിമോളുടെ പുറത്ത് പതുക്കെ തട്ടിക്കൊടുക്കുന്നുണ്ടായിരുന്നു. കഥ മുഴുവൻ പറയുന്നതിന് മുമ്പ് തുമ്പി ഉറങ്ങിപ്പോയിരുന്നു. മോളെ മോൻ്റെ അരികിൽ കിടത്തി രുദ്രൻ. ഉറങ്ങിയോ? പാർവതി ഇടത് കയ്യിലെ തല താങ്ങി ചെരിഞ്ഞു കിടന്നുകൊണ്ട് ചോദിച്ചു. പാവം എൻ്റെ മോള്. അത്രമാത്രം പറഞ്ഞുകൊണ്ട് മോളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കിടന്നവൻ. രുദ്രനെ എന്തെങ്കിലും ചോദിച്ച് ബുദ്ധിമുട്ടിക്കാൻ തോന്നിയില്ല അവൾക്ക്. അതുകൊണ്ട് തന്നെ അവൾ ഉറങ്ങാൻ കിടന്നു. പതിവ് സമയത്ത് തന്നെ എഴുന്നേറ്റു പാർവതി. രുദ്രനെയും മക്കളെ എഴുന്നേൽപ്പിച്ചു. നേരത്തെ ക്ഷേത്രത്തിൽ പോയി വരാൻ വേണ്ടി തുമ്പിമോളെയും കൂടെ കൊണ്ടുപോയി അവർ. തുമ്പിമോളുടെ കൈ പിടിച്ച് നടന്നു രുദ്രൻ. ഭഗവതിക്ക് മുന്നിൽ തൊഴുതു നിൽക്കുമ്പോൾ അവൻ്റെ മനസ്സിലെ ഭാരം ഒഴിഞ്ഞു പോകുന്നത് പോലെ തോന്നി അവന്.
തുമ്പിമോൾ അച്ഛനും അമ്മയ്ക്കൊപ്പം സന്തോഷമായി കഴിയണം എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് താനാണ്. വേദനിക്കാൻ ഒന്നും തന്നെയില്ല. തുമ്പിമോൾ കുറച്ചു കാലം തൻ്റെ കൂടെ കഴിയണമെന്നത് ഈശ്വരൻ്റെ വിധിയായിരുന്നു. അത് താൻ നന്നായി നിറവേറ്റി. മതി, അതാണ് തൻ്റെ നിയോഗം. മക്കളുടെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചവൻ വഴിപാടുകൾ നടത്തി രണ്ടുപേരുടെ പേരിലും. വരുന്ന വഴിക്ക് മോൾക്ക് വേണ്ടതൊക്കെ വാങ്ങി. പാർട്ടിക്കിടാനുള്ള പുതിയ ഡ്രസ്സും മോളുടെ ഇഷ്ടത്തിന് എല്ലാം വാങ്ങിയപ്പോൾ തൻ്റെ മനസ്സ് നിറഞ്ഞു അവൻ്റെ. മോളും ഹാപ്പിയാണ്. ഉച്ചയ്ക്ക് അടുത്ത ബന്ധുക്കൾ മാത്രമായി സദ്യയും മറ്റും. 4 മണി തൊട്ടാണ് പാർട്ടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കൃത്യസമയത്ത് തന്നെ എല്ലാവരും എത്തി. രണ്ടു മക്കളെയും ചേർത്ത് നിർത്തി രുദ്രനും പാർവതിയും കേക്ക് കട്ട് ചെയ്തു. എല്ലാവരും കൈയടിച്ചു. പാട്ടും ഡാൻസുമായി അന്നത്തെ ദിവസം. യദു എല്ലാത്തിനും മുന്നിൽ തന്നെയുണ്ടായിരുന്നു. ഭംഗിയായി എല്ലാം കഴിഞ്ഞു. മാമയും മാമിയും നീനുവിൻ്റെയും സിദ്ധുവിൻ്റെയും നീതുവിൻ്റെയും കൂടെയാണ് തിരികെ പോയത്. എല്ലാ തിരക്കും ഒഴിഞ്ഞു. തുമ്പിമോള് പോകുമ്പോൾ കൂടെ പോകാൻ വാശി പിടിച്ച് മോൻ കരഞ്ഞുകൊണ്ട് ഉറങ്ങി. മേൽകഴി നൈറ്റ് ഡ്രസ് ഇട്ട് രുദ്രൻ്റെ നെഞ്ചിൽ തലവെച്ച് കിടന്നു പാർവതി. ഇന്നലെ നല്ലോണം സങ്കടം വന്നു മോളങ്ങനെ പറഞ്ഞപ്പോൾ അല്ലേ? അവൻ്റെ നെഞ്ചിൽ വിരലോടിച്ചുകൊണ്ട് ചോദിച്ചു പാർവതി. അതെ, മോൾ അങ്ങനെ പറഞ്ഞപ്പോൾ വിഷമം തോന്നി. ഇന്ന് അമ്പലത്തിൽ പോയി ദേവിയോട് മനസ്സൊരുക്കി പ്രാർത്ഥിച്ചപ്പോൾ ആശ്വാസമായി. നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല. മോളെ കുറച്ചു കാലം എനിക്ക് സംരക്ഷിക്കേണ്ടി വന്നു. മോക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മുടെ അടുത്ത് വരാം, നിൽക്കാം. അതല്ലേ അതിൻ്റെ ശരി? പാർവതിയെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ചുംബിച്ചുകൊണ്ട് ചോദിച്ചു രുദ്രൻ. അതെ, അത് തന്നെയാ ശരി. അവനെ ഒന്നുകൂടെ ഇറുകെ പുണർന്നുകൊണ്ട് പറഞ്ഞു പാർവതി. കുറച്ച് ദിവസങ്ങളായി ഓരോ തിരക്കുകൊണ്ട് സ്നേഹിക്കാൻ മറന്നുപോയിരുന്നു അവർ. നാളുകൾക്ക് ശേഷം അവൻ്റെ സാമീപ്യം അവളും അതിയായി ആഗ്രഹിച്ചു. അവൻ്റെ കൈ അവളിൽ അലയാൻ തുടങ്ങി. മോൻ ഉണർന്നെങ്കിലോ എന്ന് കരുതി ഷീറ്റെടുത്ത് താഴെ വിരിച്ചു. രണ്ടുപേരും താഴേക്ക് കിടന്നു. വസ്ത്രങ്ങൾ ഊരിപ്പോകുന്ന അറിഞ്ഞപ്പോൾ അറിയാതെ അടിവയറിൽ നിന്നും ഒരു തരിപ്പ് പടർന്നു അവളിൽ. അവൻ്റെ ചൂട് ശ്വാസം അവളുടെ ദേഹത്ത് കുളിര് കോരിച്ചു. അവൻ്റെ തലമുടിയിൽ അവളുടെ വിരലുകൾ കോർത്തു വലിച്ചു. ചുണ്ടും നാവും മത്സരിച്ചു പുണർന്നു. ശ്വാസം വിലങ്ങിയപ്പോൾ അവളുടെ കഴുത്തിടുക്കിലേക്ക് മുഖം ചേർത്ത് വെച്ചവൻ. കിതപ്പ് നടങ്ങിയപ്പോൾ അവളിലേക്ക് പടർന്നു കയറിയവൻ. ദേവേട്ടാ, അവളുടെ വിളി അവൻ്റെ ആവേശത്തെ കൂട്ടി. അവളുടെ വിരലുകൾ അവൻ്റെ പുറത്തു മുറുകി. അവളുടെ സീൽക്കാരങ്ങൾ അവൻ്റെ ആവേശത്തെ ഒന്നുകൂടി കൂട്ടി. തൻ്റെ ശരീരം ഒട്ടും ഭാരമില്ലാതായി പോകുന്നത് അറിഞ്ഞു അവൾ. അപ്പൂപ്പൻ താടി പോലെ താൻ വായുവിൽ പൊങ്ങിപ്പോകുന്നത് പോലെ തോന്നി അവൾക്ക്. അവളിൽ അവനെ പൂർണ്ണമായും നിറച്ചുകൊണ്ട് അവളുടെ വിയർപ്പ് കണങ്ങൾ പറ്റിയ മാറിലേക്ക് മുഖം ചേർത്ത് വെച്ചവൻ. വിയർപ്പ് പൊടിഞ്ഞ് അവൻ്റെ പുറത്തെ തഴുകി തലോടി അവൾ. അവളിൽ നിന്ന് ഊർന്നിറങ്ങി കിടക്കുമ്പോൾ അവൻ്റെ കണ്ണുകളിൽ ഉറക്കം തളം പിടിക്കാൻ തുടങ്ങിയിരുന്നു. നിലത്ത് ചിതറിക്കിടങ്ങുന്ന വസ്ത്രങ്ങളെടുത്ത് വാഷ്റൂമിലേക്ക് കയറി. തിരികെ വരുമ്പോൾ രുദ്രൻ ബെഡിൽ കിടന്നിരുന്നു. ഷീറ്റെടുത്ത് കഴുകാനുള്ള വസ്ത്രങ്ങളിടുന്ന ബിന്നിലിട്ട് അവളും കിടന്നു. അമ്മയുടെ മണം കിട്ടിയതുപോലെ മോൻ പാല് കുടിക്കാൻ തിരഞ്ഞു. മോന് പാല് കൊടുത്തുറക്കി. മയക്കത്തിലേക്ക് വീണു അവളും. പിറ്റേന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയി എല്ലാവരും. ഉച്ചയായപ്പോൾ മോൻ വാശി പിടിക്കാൻ തുടങ്ങി. യദു, നീ ഇവരെ വീട്ടിൽ കൊണ്ടുപോയി ആക്കിയിട്ട് വാ, രുദ്രൻ പറഞ്ഞപ്പോൾ യദു അവരെ കൊണ്ടുവിടാൻ വേണ്ടി പോയി. ഏട്ടത്തി, എന്നോട് ദേഷ്യമുണ്ടോ ഇപ്പോഴും? പാർവതി ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നോക്കിയിരിക്കുന്നത് കണ്ടപ്പോൾ യദു ചോദിച്ചു. എന്തിന്? പാർവതി അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു.
എൻ്റെ അറിവില്ലായ്മ പ്രായത്തിൻ്റെ ചാപല്യം കൊണ്ട് പറ്റിപ്പോയതാണ്, ക്ഷമിക്കണേ ഏട്ടത്തി, യദു കുറ്റബോധത്തോടെ പറഞ്ഞു. യദു, ഞാൻ നിന്റെ ഏട്ടത്തിയമ്മയാണ്. അമ്മയുടെ സ്ഥാനത്താണ് നീ എന്നെ കാണേണ്ടത്. പിന്നെ അന്നങ്ങനെ സംഭവിച്ചു പോയി. അതിപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുന്നില്ല ഞാൻ. നിനക്ക് തെറ്റുപറ്റിയെന്ന് നീ സമ്മതിച്ചു. തെറ്റുകൾ തിരുത്താനുള്ളതാണ്. തെറ്റുപറ്റാത്തവർ ആരും ഉണ്ടാവില്ല. അത് തിരുത്തി മുന്നോട്ട് പോകാൻ കഴിയണം. അതിനുള്ള മനസ്സാണ് വേണ്ടത്. അത് നിനക്കുണ്ട്. പാർവതി പറയുന്നത് കേട്ടപ്പോൾ ആശ്വാസമായി അവന്. നെഞ്ചിലിപ്പോഴും ഒരു വിങ്ങലായി കിടക്കുകയായിരുന്നു അന്ന് സംഭവിച്ചതെല്ലാം. പാർവതിയെ പുത്തമ്പുരയ്ക്കൽ തറവാട്ടിൽ ഇറക്കി തിരികെ പോയി യദു. ശിവയും തിരക്കിലാണ്. ഓരോ വീടുകളിൽ പോയി നിശ്ചയവും വിവാഹവും ക്ഷണിക്കുന്നതിൻ്റെ. പുത്തമ്പുരയ്ക്കൽ തറവാട്ടിൽ പന്തലുയർന്നു. ഹാൽദി, മൈലാഞ്ചി കല്യാണം എല്ലാം ഉണ്ട്. ശിവാനി ആഗ്രഹിച്ചതിനേക്കാൾ ഗംഭീരമാക്കാൻ എല്ലാവരും കൂടി തീരുമാനിച്ചു. നിശ്ചയ ദിവസം അടുത്തു. മോതിരമാറ്റവും ചെറുക്കൻ്റെ പെങ്ങൾ വളയിടുകയും ചെയ്തു. പെങ്ങൾക്കും അളിയനും ലീവില്ലാത്തതുകൊണ്ടാണ് നേരത്തെ വിവാഹം നടത്തുന്നത്. ആകാശ് നല്ല ഫ്രണ്ട്ലി ആയതുകൊണ്ട് എല്ലാവരുമായി എളുപ്പത്തിൽ അടുത്തവൻ. ഫോട്ടോഷൂട്ടും മറ്റും കഴിഞ്ഞ് ഏറെ കഴിഞ്ഞാണ് ആകാശിൻ്റെ വീട്ടുകാർ തിരികെ പോയത്. നിശ്ചയം കഴിഞ്ഞതോടെ സ്വർണ്ണം എടുക്കാനും മറ്റും പോകുന്ന തിരക്കായി. ഓരോ ദിവസവും വേഗത്തിൽ കടന്നുപോയി. വിവാഹത്തിൻ്റെ ദിവസം വന്നെത്തി. ഒരുക്കാൻ ബ്യൂട്ടീഷ്യൻ വന്നിരുന്നു. പെണ്ണിനെ മാത്രമല്ല ഗംഗയും പാർവതിയും ഒരുക്കാൻ കൂടി. ലൈറ്റ് പിങ്ക് ഷെഡിലുള്ള പട്ടുസാരിയായിരുന്നു പാർവതിക്ക്. അതേ നിറത്തിലുള്ള കുർത്തയും കസവുമുണ്ടും രുദ്രനും. ആഭരണങ്ങളും ഇട്ട് ഒരുങ്ങി വന്ന പാർവതിയെ കണ്ടപ്പോൾ രുദ്രൻ മിഴിച്ചു നോക്കി. അതേ, എൻ്റെ കൂടെ തന്നെ നിന്നാ മതി കേട്ടോ, ഇല്ലെങ്കിൽ പെണ്ണ് മാറിപ്പോകും. കളിയാക്കിക്കൊണ്ടവൻ പറഞ്ഞപ്പോൾ നാണം കൊണ്ട് ചുവന്നു പാർവതി. ഒന്ന് പോ ദേവേട്ടാ, ഞാൻ പറഞ്ഞതല്ലേ എന്നെ ഒരു കാളൊന്നും വേണ്ടെന്ന്. എൻ്റെ പെണ്ണ് സുന്ദരിയാണെന്ന് എനിക്കറിയാം. എന്നാൽ ഇന്ന് നമുക്ക് ആഘോഷിക്കാനുള്ള ദിവസമാണ്. നീ ഒന്ന് ഒരുങ്ങിയെന്ന് വെച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിന്നെ ഇങ്ങനെ ഒരുങ്ങിക്കാണുന്നതാണ് എനിക്കും ഇഷ്ടം. അവളുടെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് പറഞ്ഞവൻ. ചെല്ലട്ടെ, അവിടെ എല്ലാവരും അന്വേഷിക്കും. ദേ, എന്നെ നോക്കി കഴിക്കാതെ ഇരിക്കരുത് കേട്ടോ. അറിയാലോ ഇന്ന് ഫുൾ ബിസി ആയിരിക്കും. മോനെവിടെ? രുദ്രൻ ചോദിച്ചു. നീനും എടുത്ത് നടക്കുന്നുണ്ട്. അവളെ കണ്ട് പിന്നെ ആരും വേണ്ടല്ലോ, തുമ്പിയും ഉണ്ട് കൂടെ. തലയിൽ വെച്ച മുല്ലപ്പൂ ഒന്നുകൂടി നേരെയാക്കിക്കൊണ്ട് പറഞ്ഞു പാർവതി. ശരി പറഞ്ഞുകൊണ്ട് ഒന്നുകൂടി കണ്ണാടിയിൽ നോക്കി താടിയൊന്ന് സെറ്റ് ചെയ്തുകൊണ്ട് റൂമിൽ നിന്നും ഇറങ്ങിപ്പോയി അവൻ. അവന് പിന്നാലെ വാതിലടച്ചുകൊണ്ട് അവളും താഴേക്കിറങ്ങി. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സിദ്ധുവിൻ്റെ വീട്ടുകാർ വന്നു വിവാഹത്തിന്. രുദ്ര അവരെ സ്വീകരിച്ചു. എല്ലാവരും അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. അമ്പലത്തിൽ വെച്ച് താലികെട്ട് നടത്തി മണ്ഡപത്തിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നു ചെക്കനെയും പെണ്ണിനെയും. മാലയിടലും മറ്റും അവിടെ വെച്ചായിരുന്നു. സദ്യ കഴിഞ്ഞ് ചെറുക്കനും പെണ്ണും വീട് കയറാൻ വേണ്ടി പോയി. രുദ്രന്റെ തിരക്കുകളൊന്നൊതുങ്ങിയപ്പോൾ സിദ്ധുവിൻ്റെ അമ്മയും അച്ഛനും അവൻ്റെ അരികിലേക്ക് വന്നു. മോനെ, ഞങ്ങൾക്കാണ് തെറ്റുപറ്റിയത്, നീയായിരുന്നു ശരി എന്ന് ഞങ്ങൾക്ക് ബോധ്യമായി. സിദ്ധുവിൻ്റെ അമ്മ പറഞ്ഞപ്പോൾ രുദ്രൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പാർവതിയുടെ അനുജത്തി എൻ്റെ അനിയത്തിക്കുട്ടിയാണ്. അവൾക്ക് എന്തെങ്കിലും അപകടം വരുമ്പോൾ സഹായിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണ്. അതാണ് ഞാൻ ചെയ്തത്. പിന്നെ പ്രണയം നടിച്ച് ചതിക്കുന്നത് ശരിയല്ലല്ലോ. പിന്നെ അവരിപ്പോൾ സമാധാനമായി ജീവിക്കുന്നുണ്ട്. അതല്ലേ നമ്മുടെ സന്തോഷം. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി അതെല്ലാം നമുക്ക് മറക്കാം. രുദ്രൻ ആ അമ്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. മാമനും മാമിക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല അവരുടെ മാറ്റം. നീതുവിനെ തറവാട്ടിലേക്ക് ക്ഷണിക്കാനും മറന്നില്ല അവർ. വാശിയും വൈരാഗ്യവും എല്ലാം മറന്ന് മകനെയും മരുമകളെയും കൂട്ടിക്കൊണ്ടു പോയി അവർ.
ചെറുക്കൻ്റെ വീട്ടിൽ പാർട്ടിക്ക് പോകാൻ വീണ്ടും ഡ്രസ്സ് മാറി എല്ലാവരും. പാർട്ടി വെയർ സാരിയാണ് ഉടുത്തത് പാർവതി. ലാവൻഡർ നിറത്തിൽ ബീഡ്സ് വർക്ക് ചെയ്ത സാരി അവൾക്ക് നന്നായി ചേരുന്നുണ്ടായിരുന്നു. ഡയമണ്ട് സെറ്റാണ് അതിനൊപ്പം ധരിച്ചത്. എല്ലാവരും കൗതുകത്തോടെയാണ് അവളെ നോക്കിയത്. അവിടെ ചെന്ന് പാട്ടിലും ഡാൻസിലും എല്ലാം പങ്കെടുത്ത് തിരികെ വരുമ്പോഴേക്കും ഒത്തിരി സമയമായിരുന്നു. ചെറുക്കനും പെണ്ണും അവരുടെ കൂടെ തിരികെ വന്നു. എല്ലാം ഭംഗിയായി കഴിഞ്ഞു. ചെറുക്കനെയും പെണ്ണിനെയും കൂട്ടിക്കൊണ്ടു പോകുന്ന ചടങ്ങ് കഴിഞ്ഞ് രുദ്രനും പാർവതിയും മോനും അവരുടെ സ്വർഗത്തിലേക്ക് മടങ്ങി. ദിവസങ്ങൾ ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാതെ പോയിക്കൊണ്ടിരുന്നു. ആര്യയുടെ ഡേറ്റായി. അവളെ അഡ്മിറ്റ് ചെയ്തപ്പോൾ രുദ്രനും പാർവതിയും മോനും കൂടി പോയി. ലേബർ റൂമിന് പുറത്ത് അക്ഷമയോടെ നടക്കുന്ന ശിവയെ കണ്ടപ്പോൾ പാർവതി ലേബർ റൂമിലേക്ക് കയറിയപ്പോഴുണ്ടായ തൻ്റെ അവസ്ഥ ഓർത്തുപോയി രുദ്രൻ. അതെ, അച്ഛനാകാൻ പോകുന്ന എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയായിരിക്കും എന്നോർക്കവേ അവൻ്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. ഏറെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് വെള്ള ടർക്കിയിൽ പൊതിഞ്ഞ് ആ കുഞ്ഞുമുഖം അവരെ തേടിയെത്തി. പെൺകുഞ്ഞാണ്. സിസ്റ്റർ പറഞ്ഞത് കേട്ട് ശിവയുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. താൻ ആഗ്രഹിച്ചതുപോലെ പെൺകുട്ടി. കുഞ്ഞിനെ കയ്യിലേറ്റുവാങ്ങുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ദേ കുഞ്ഞാവ വന്നു കേട്ടോ, എൻ്റെ മോൻ ഏട്ടനായി, വല്യേട്ടൻ. മോനെ എടുത്ത് കുഞ്ഞിനെ കാണിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു രുദ്രൻ. കുഞ്ഞുമുഖത്ത് ആകാംക്ഷയായിരുന്നു. പുത്തമ്പുരയ്ക്ക തറവാട്ടിൽ ആഘോഷങ്ങളൊന്നും അവസാനിക്കുന്നില്ല, തുടർന്നുകൊണ്ടിരിക്കും.